കാൻസർ പ്രതിരോധ ബോധവൽക്കരണ ക്ലാസ് നെന്മാറ പേഴുംപാറയിൽ നടത്തി. M V R Cancer Centre Research ഇൻസ്റ്റിറ്റ്യൂട്ടും നെന്മാറ സാമൂഹ്യാരോഗ്യ കേന്ദ്രവും സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. Cancer Centre Institute Chairman C N Vijayakrishnan ഉദ്ഘാടനം ചെയ്തു.
എന്താണ് ക്യാൻസർ? അതിനൊക്കെ വിദഗ്ധമായിട്ട് നിർമ്മൽ ഡോക്ടർ പറയും. പക്ഷേ ഞാൻ എന്റെ മനസ്സിൽ ദിവസവും കാണുന്നത്, ദിവസവും കേൾക്കുന്നത്, ചുരുങ്ങിയത് പത്ത് പത്ത് ഏറ്റവും ചുരുങ്ങിയത് പത്ത് ആളുകളെങ്കിലും, അത് വി ഐ പി ലെവലിലുള്ള ആളുകൾ രോഗികൾക്ക് വേണ്ടി വിളിക്കുന്നതാണ്. മുഖ്യമന്ത്രി അടക്കമുള്ള സാധാ പഞ്ചായത്ത് മെമ്പർ വരെ ഇടപെടുന്ന ഒരു രോഗമാണ് ക്യാൻസർ. എന്തുകൊണ്ട് നമുക്ക് ഇതിനെ പിടിച്ചു വെക്കാൻ പറ്റും എന്നാണ് നമ്മൾ ആലോചിക്കേണ്ടത്. പൂർണ്ണമാക്കാൻ പറ്റുമെന്നുള്ള വിശ്വാസക്കാരനല്ല ഞാൻ. പക്ഷെ നമ്മൾ ആദ്യമേ കണ്ടെത്തിയാൽ നമുക്ക് അതിനെ തടയിടാൻ പറ്റും. ക്യാൻസറിന് പണക്കാരനെന്നോ പാവപ്പെട്ടവനോ എന്നൊന്നുമില്ല. ക്യാൻസറിന്റെ ചികിത്സ എന്ന് പറയുന്നത് ഏറ്റവും ചുരുങ്ങിയത് നിങ്ങൾക്ക് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയാൽ പോലും ഗവൺമെൻറ്റിന് പോലും സഹായിക്കാൻ കഴിയാത്ത രീതിയിലാണ് കാര്യങ്ങളുടെ പോക്ക്.
ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഹസീന അധ്യക്ഷയായി. ഡോക്ടർ സി നിർമ്മൽ ക്ലാസിന് നേതൃത്വം നൽകി. വിനീഷ് കരിമ്പാറ, ഡോക്ടർ എം ഹരി, സിനി പ്രദീപ്, നബീറ റഫീഖ്, കമലം എന്നിവർ പ്രസംഗിച്ചു. U T V News, Palakkad.